ഞാൻ ഇന്ന് നമ്മുടെ 2025-ലെ ഈസ്റ്റർ സെലിബ്രേഷൻ തുടങ്ങി. നമ്മൾക്കറിയാമല്ലോ, ഈസ്റ്റർ അതായത് ജീസസ് നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, ന്യൂ ലൈഫ്. അപ്പം നമ്മൾക്ക് ഇവിടെ അമേരിക്കയിൽ ക്രിസ്മസ് നല്ല തണുപ്പത്ത് വിന്ററിലാണ്. അതേ സമയത്ത് ഈസ്റ്റർ നോക്ക്, ഇവിടെ സ്പ്രിങ് സീസണാണ്. എന്ത് മനോഹരമാണ് ഈ ചെടികൾക്കൊക്കെ, എന്ത് മനോഹരമായ പൂക്കളാണെന്ന് നോക്കി, വളരെ മനോഹരമായ പൂക്കൾ. അതായത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും ന്യൂ ലൈഫ് തന്നെ ഓരോ ചെടിയിലും പൂക്കളായിട്ട് വളരെ മനോഹരമായിട്ട്, അതായത് സ്പ്രിങ് സീസണിന്റെ എല്ലാ സൗന്ദര്യവും ഉൾക്കൊണ്ടുള്ള ഒരു സമയമാണ് നമുക്കിവിടെ ഈസ്റ്റർ നമ്മൾ ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കുണ്ടല്ലോ ഈസ്റ്ററിൽ മെയിനായിട്ടുള്ള രണ്ട് സിമ്പലുണ്ട്. അതായത് ബണീസും പിന്നെ എഗ്ഗും, ഈസ്റ്റർ എഗ്ഗും. അതായത് ബണി ആയിരിക്കും ഇത് എവിടെ നിന്നാണ് ബണീസും അതുപോലെ തന്നെ ഈസ്റ്റർ എഗ്ഗും വന്നെന്ന്. അതൊക്കെ നമുക്കറിയാമല്ലോ, പല ആചാരങ്ങളുടെയും പുറകിൽ പല സ്റ്റോറികളുണ്ട്. പക്ഷേ എനിക്ക് എന്ത് കണ്ടാലും അതിന്റെ നന്മ കാണുക എന്നുള്ളതാണ്. അപ്പം ബണി ആൻഡ് ഈസ്റ്റർ എഗ്ഗ് ഇത് രണ്ടുപേരും ന്യൂ ലൈഫിനെയാണ് സിമ്പിളൈസ് ചെയ്യുന്നത്. അതായത് പല സ്റ്റോറികളുണ്ട്. അതായത് ഈ ഭൂമി തന്നെ ഒരു വലിയൊരു എഗ്ഗിൽ നിന്ന് തുറന്നു വന്നതാണ്. അങ്ങനെ പല കഥകളൊക്കെയുണ്ട്. പക്ഷേ നമുക്കിങ്ങനെ നോക്കുക, ബണി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കുട്ടികളെ ഉണ്ടാക്കുന്ന ഒരു ആനിമൽ, ഒരു മൃഗമാണ് ബണി എന്ന് പറയുന്നത്. അത് മുയലുകൾക്കാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അറിയാമല്ലോ, മുട്ടയിൽ നിന്നാണ് പുതിയ ജീവൻ വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു സിമ്പലായിട്ടാണ് നമുക്ക് ഈ ബണ്ണീസും അതുപോലെ തന്നെ ഈസ്റ്റർ എഗ്ഗും ഉള്ളത്. അപ്പം കാണിക്കാൻ കാരണം ഇത് വളരെ മനോഹരമായിട്ടുള്ള ഈ സ്പ്രിങ് സീസണെ നന്നായിട്ട് കാണിക്കുന്നു. നോക്ക്, എത്ര തരം വെറൈറ്റി റോസസ് ആണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ വളരെ മനോഹരമാണിത്. പിന്നെ നമ്മൾ ഈ സൈഡിലോട്ട് നോക്കിയാലും ഇവിടെ എല്ലാം വളരെ മനോഹരമായ പലതരത്തിലുള്ള റോസസും. അതുപോലെ തന്നെ എനിക്ക് ഇവിടെ നമ്മൾ കാണുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഈസ്റ്ററിന്റെ മെയിനായിട്ടുള്ള കാര്യമാണ് ഈസ്റ്റർ എഗ്ഗ് ഹണ്ടിങ്. അതായത് പണ്ട് കാലത്ത് ഒരു വിശ്വാസമുണ്ട്, ഒരു കഥയുണ്ട്. അതായത് നമ്മൾ എഗ്ഗ് ഏതെങ്കിലും ഒരു കുന്നിന്റെ മുകളിൽ കൊണ്ട് വെച്ചിട്ട് താഴോട്ട് ഉരുണ്ടുരുണ്ടുരുണ്ട് പോകുന്നത്. അത് പറയുന്നത് നമ്മുടെ ജീസസിന്റെ ആ ഗുഹയുടെ മുകളിലത്തെ കല്ല്, ആ കല്ല് ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് വീണ ആ കഥയുടെ ഒരു ഇതായിട്ടാണ് പറയുന്നത്, ആ എഗ്ഗ് റോളിങ്ങിനെ പറയുന്നത്. പിന്നെ മറ്റേ ഒരു കഥയാണ് നമുക്ക്, അതായത് ഒരു എന്റർടൈൻമെൻറ്റിനായിട്ട് എഗ് ഹണ്ടിങ്. ഇവിടെ ഇതാ കരോൾട്ടൺ മാർത്തോമ ചർച്ച് എഗ് ഹണ്ടിങ് ഇവിടെ തുടങ്ങിയിരിക്കുവാണ്. നിങ്ങൾ നോക്കുക, അവിടെ പലതരത്തിലുള്ള, അതായത് ഇത് സ്പ്രിങ് സീസൺ ആയതുകൊണ്ട് ഈ മുട്ടയെല്ലാം പല പല കളറിലാണ്. നോക്ക്, നമുക്ക് ബ്ലൂ കാണാം, ഗ്രീൻ കാണാം, പർപ്പിൾ കാണാം. ഇങ്ങനെ എഗ്ഗെല്ലാം വണ്ട് ഇട്ടിട്ട് വരുവാണ്.
അതുപോലെ തന്നെ നോക്ക്, ഇവിടുത്തെ ചെടികളും എന്ത് മനോഹരമാണ്. അപ്പം ഇവിടെ ഇതാ കരോൾട്ടൺ മാർത്തോമ ചർച്ചിന്റെ എഗ് ഹണ്ടിങ് തുടങ്ങിയിരിക്കുന്നു. നമ്മൾക്കത് കാണാം, ആസ്വദിക്കാം. ഞങ്ങളുടെ ഈസ്റ്റർ ആഘോഷം സാധാരണ ഒരു ദിവസം ഒരു ലഞ്ച് കൊണ്ടോ ഡിന്നർ കൊണ്ടോ തീരുന്നതല്ല. ഞങ്ങൾ ഫ്രണ്ട്സ് ഒത്തൊരുമിച്ചും ഫാമിലി ഒത്തൊരുമിച്ചും ഈസ്റ്റർ സെലിബ്രേഷൻ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഞങ്ങളുടെ ഈ വർഷത്തെ 2025-ലെ ഞങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടുള്ള ഈസ്റ്റർ സെലിബ്രേഷന്റെ ചെറിയ ചെറിയ ഒരു ക്ലിപ്പുകൾ ഞാൻ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഞങ്ങൾ സാധാരണ ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച് കൂടുമ്പോഴും ഫാമിലിയായിട്ട് ഒരുമിച്ച് കൂടുമ്പോഴും ഒന്നെങ്കിൽ ഒരുമിച്ച് കുക്ക് ചെയ്യും, അല്ലെങ്കിൽ പോട്ട്ലക്ക് പോലെ ഓരോരുത്തരും ഓരോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് അങ്ങനെയാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. നിങ്ങളെങ്ങനെയാണ്? വൈകിട്ട് ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇപ്പം ഞങ്ങൾ ചെറുതായിട്ടൊരു ഈസ്റ്റർ ആഘോഷമാണ്. ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് മെയിനായിട്ടുള്ള ഒരിതാണ് സാലഡ്. ഇത് നോക്ക്, എന്ത് മനോഹരമായിട്ടാണ് ബീന ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കൂ. ഇത് പ്രത്യേക ഒരു കഴിവാണിത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഫ്രൂട്ട്സ്. ഇതെല്ലാം ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണ്. ഓക്കെ, എല്ലാവർക്കും. പിന്നെ ഞങ്ങളിൽ എല്ലാം നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങളെല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നവരാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ജോലി ഉണ്ടായിരുന്നു. ജോലി കഴിഞ്ഞിട്ട് എല്ലാവരും, നിങ്ങൾ ഓർക്കല്ലോ, ഇതെല്ലാം ഒരാളെ കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുവാണെന്ന്. ഓരോരുത്തരും, ഇത് ബീനയുടെ വകയാണ്, ഇത് ഞങ്ങളുടെ മറ്റൊരു ഫ്രണ്ടിന്റെ വകയാണ്, ഇത് മേബിളിന്റെ വകയാണ്, ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഡാലിയയുടെ വകയാണ്, ഇങ്ങനെ ഓരോരുത്തരും ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നതാണ്. ഇനിയും ഉണ്ട്, ഇങ്ങോട്ട് എടുത്ത് വെക്കാനായിട്ട് സാധനങ്ങൾ കിടക്കുവാണ്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ ഒരു നല്ലൊരു കാര്യമാണ് ഓരോരുത്തരും ഓരോ ഡിഷ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. ഒരാളെ കൊണ്ട് തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണ്. ഞങ്ങളിവിടെ 6 പെണ്ണുങ്ങൾ ഒരുമിച്ച് കൂടിയാണ് ഇന്നത്തെ ഈ ഈസ്റ്ററിന്റെ ഈ ഫുഡ്സ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തരോട് ചോദിക്കാം, ഓരോരുത്തർ എന്ത് ഫുഡാണ് ഉണ്ടാക്കിയത്. കാരണം ഇവിടെ അമേരിക്കയിൽ ഞങ്ങൾക്ക് ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ജോലിയായിരുന്നു. ജോലി കഴിഞ്ഞ് വന്നിട്ട് പെട്ടെന്നുണ്ടാക്കിയ ഒരു സെറ്റപ്പാണിത്. അപ്പം നമുക്ക് ആദ്യം ജീനയോട് ചോദിക്കാം, ജീന എന്താ ഉണ്ടാക്കിയത്?
ഞാൻ ഇന്ന് ഇവിടെ ഗ്യാദർ ചെയ്യാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയത് ബീഫ് ഫ്രൈ ആണ്.
അപ്പം ബീഫ് ഫ്രൈ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പ്രത്യേകമുള്ള ഡിഷാണ് ബീഫ് ഫ്രൈ. അത് ജീനയുടെ ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടയം സ്റ്റൈലിലെ അടിപൊളി ബീഫ് ഫ്രൈ, നല്ല കറിവേപ്പിലയൊക്കെ ഇട്ട് സവോളയൊക്കെ ഇട്ട് വഴറ്റി നല്ല കുരുമുളക് പൊടി ഇട്ടുണ്ടാക്കിയ നല്ല ബീഫ് ഫ്രൈ. അത് ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, കഴിച്ച് അത് തീർന്നു, അതുകൊണ്ട് കാണിക്കാനായിട്ടില്ല, അത്രയ്ക്ക് പിടിച്ചു പറിയായിരുന്നു അത്.
ഓക്കെ, നമുക്കിനി അടുത്തതായിട്ട് മേബിളിനോട് ചോദിക്കാം. മേബിൾ എന്താണ് ഇന്നത്തെ നമ്മുടെ ഈ ഗ്യാതറിങ്ങിന് ഉണ്ടാക്കിയത്?
ഞാൻ കട്ട്ലേറ്റും ബ്രെഡ് പുഡിങ്ങും. കട്ട്ലേറ്റ് എൻ്റെ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്തു.
ആണോ? കട്ട്ലേറ്റ് എന്തിന്റെ ആയിരുന്നു?
ട്യൂണ.
ട്യൂണ. ഓ, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള, ഞങ്ങൾ ബീഫ് ചിക്കൻ അതിനേക്കാളും കൂടുതൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ട്യൂണ കട്ട്ലേറ്റ്. ഇതിനകം നിറച്ചുണ്ടായിരുന്നു, അത്ര ടേസ്റ്റ് ആയതുകൊണ്ട് മൊത്തം തീർന്ന്. പിന്നെ ഇത് ബ്രെഡ് പുഡിങ് അല്ലേ?
യാ,
അതിനകത്ത് എന്ത് ചീസാണ്? ബനാന പുഡിങ് പോലെ
ബ്രെഡും മിൽക്ക്.
മിൽക്കും എല്ലാം കൂടെ കൂടി. അത് ഞാൻ കഴിച്ചില്ല, കാരണം ഇച്ചിരി കൂടെ ഒക്കെ ഒന്ന് കഴിക്കണം, എന്നിട്ട് അവസാനം കഴിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അപ്പൊ പിന്നെ അടുത്തയാളോട് ചോദിക്കാം. അപ്പം ഞങ്ങളുടെ ഈ ഗ്യാതറിങ്ങിന് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി ആയതുകൊണ്ട് ഇത് എവിടെ വെക്കണമെന്ന് ഓർത്തിങ്ങനെ ഇരിക്കുമ്പം വളരെ സന്തോഷത്തോടെ ബീനയും ബെന്നിച്ചനുമാണ് ഞങ്ങൾക്ക് വേണ്ടി ഈ പ്രോഗ്രാം ഇവരുടെ വീട്ടിൽ തുറന്നു തന്നത്. നോക്ക്, ഇത് ബീനയുടെ
കലാവിരുത്.
കലാവിരുതാണ്. ഇതെല്ലാം ബീനയാണ് ചെയ്തിരിക്കുന്നത്.
കാൽവിരുത്.
പിന്നെ ബീന ഇന്നത്തേക്ക് എന്താണ് കുക്ക് ചെയ്തത്?
അതല്ലേ പറഞ്ഞു, ഞാൻ സാലഡ് ഉണ്ടാക്കി, ഫ്രൂട്ട് ട്രേ ഉണ്ടാക്കി, പിന്നെ ഞാൻ ഉണ്ടാക്കിയത് അപ്പവും ബീഫ് കറി.
പിന്നെ അതെ, പാലപ്പവും തേണ്ട ബീഫ് കറിയൊക്കെ തേണ്ട തീരാറായി. നമ്മുടെ ഏഞ്ചല് തൃശ്ശൂർക്കാരിയാണ്. എവിടെ എന്ത് ഗ്യാതറിങ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു തൃശ്ശൂർ സൈഡിൽ ഒരു ഡിഷുമായിട്ട് വരുന്ന ഞങ്ങളുടെ ഏഞ്ചൽ ഉണ്ടാക്കിയതാണ് ചിക്കൻ 65 തേണ്ട, അതും തീർന്ന്. അപ്പൊ വളരെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഏഞ്ചലിന് അല്ലാതെ ഏറ്റവും ഇഷ്ടം ഫുഡ്, ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? എന്തുണ്ടാക്കാനാണ് ഇഷ്ടം?
കപ്പയും ബീഫും ഉണ്ടാക്കാനാണ് ഇഷ്ടം.
കപ്പയും ബീഫും ഉണ്ടാക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം അതിന് ചാൻസ് കൊടുത്തില്ല, കാരണം കപ്പയും മീൻകറിയും ഉണ്ടാക്കാൻ എളുപ്പമായതുകൊണ്ട് ഞാൻ അത് ചെയ്തതുകൊണ്ട് ഏഞ്ചൽ ചിക്കൻ 65 ആയിട്ട് എത്തിയിരിക്കുവാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്തയാളോട്, ഇനി നമുക്ക് ഡാലിയയോട് ചോദിക്കാം. ഡാലിയ ആക്ച്വലി ഡാലിയയുടെ ഏറ്റവും ഫേമസ് ആണ് പ്രോൺ ബിരിയാണി. ഇന്ന് അത് ഉണ്ടാക്കേണ്ടതായിരുന്നു, പക്ഷേ ഞങ്ങൾ അതിനുള്ള ചാൻസ് കൊടുത്തില്ല, കാരണം വൈകിട്ടായതുകൊണ്ട്. ബീന എന്തുവാണ് ഡാലിയ എന്താ ഉണ്ടാക്കിയത്?
ഞാൻ കള്ളപ്പോ, ബീഫ് കറി, ബീഫ് സ്റ്റൂ.
ആ ആ അതെ, ഒരാള് പാലപ്പം ഉണ്ടാക്കിയപ്പോ അടുത്തയാള് വേണ്ട കള്ളപ്പവും ബീഫ് കറിയും ഉണ്ടാക്കി. ഇനി ഞങ്ങൾക്കിതെല്ലാം കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. പിന്നെ ഇവിടെ നമുക്ക് കപ്പ മീൻകറി, ഞങ്ങൾ ഇവിടെ സ്റ്റാർട്ടർ തുടങ്ങിയതേ ഉള്ളു. സ്റ്റാർട്ടറൊക്കെ തുടങ്ങി ഇത് തീർത്ത് ഇനി മെയിൻ ഫുഡിലോട്ട് കടന്നു പോകുന്നതേ ഉള്ളു. അപ്പം ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടുള്ള ഈ വർഷത്തെ ഈസ്റ്റർ ആഘോഷങ്ങൾ. അതായത് എനിക്കിതാണ് പറയാനുള്ളത്, നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഒരാഘോഷം വെക്കുവാണെങ്കിൽ അത് ഒരാൾക്ക് തന്നെ, ഇപ്പം നമ്മൾ ഫ്രണ്ട്സിനെ എല്ലാവരും കൂടെ വീട്ടിൽ വിളിക്കുമ്പം ഇങ്ങനെ പോട്ടിലേക്കായിട്ട് നടത്തുവാണെങ്കിൽ അതല്ലേ നല്ലത്.
അതെ അതെ,
അപ്പം നമുക്ക് ഒരു വെറൈറ്റി ഫുഡ് കഴിക്കുകയും ചെയ്യാം, പിന്നെ ഒരാൾക്ക് തന്നെ ബേഡൻ എടുക്കുകയും വേണ്ട.
പിന്നെ ബുദ്ധിമുട്ടുമില്ല എല്ലാവർക്കും.
അതെ, അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ, ഇങ്ങനെയെല്ലാം thanks giving എല്ലാം ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടാറുണ്ട്.
Thanks giving.
ഇവിടെ രണ്ട് ജസ്ലിന്മാര്. അപ്പൊ ഇന്നത്തെ ഈ ഈസ്റ്റർ സെലിബ്രേഷൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്തായിരുന്നു?
അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ്? Bread pudding. ആ, നിങ്ങളുടെ മമ്മി ഉണ്ടാക്കിയതുകൊണ്ട് അതാണ് ഇഷ്ടം അല്ലേ? കഴിച്ചോ നന്നായിട്ട്? ഓക്കെ. അപ്പം ബീഫ് കറിയും കഴിച്ചില്ലേ? ആ, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടാ വന്നത്. ആ, ഓക്കെ. ഇല്ല, ഞാൻ കഴിച്ചില്ല, കുറച്ച് കഴിച്ച് ഇനി ബാക്കി കഴിക്കണം. ഓക്കെ. സഹോദരങ്ങൾ ഒത്തൊരുമിച്ച് ജീവിക്കുന്ന എത്ര സുഖവും സന്തോഷകരവുമാണ്. അതെ, ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഞങ്ങളെല്ലാവരും ഒരു കമ്മ്യൂണിറ്റിയിലാണ് ജീവിക്കുന്നത്. അപ്പം ഞങ്ങൾ സാധാരണ എല്ലാ സെലിബ്രേഷൻസും, ക്രിസ്മസ് ആണെങ്കിലും ഓണമാണെങ്കിലും ഈസ്റ്റർ ആണെങ്കിലും എല്ലാം സഹോദരങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയാണ് ആഘോഷിക്കുന്നത്. ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കുക്ക് ചെയ്യും, അല്ലെങ്കിൽ പോട്ട്ലക്ക് പോലെ ഓരോരുത്തരും ഓരോ ഫുഡ് കൊണ്ടുവന്ന് ഒരു കുടുംബത്തിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടും. അപ്പം ഞങ്ങൾ ഒരുമിച്ചുണ്ടാക്കിയ ആ ഒരു ബിരിയാണിയുടെ ചെറിയ ചെറിയ ക്ലിപ്സ് ഞാൻ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. Hope you guys will enjoy it. ഞങ്ങളുടെ ഈ വർഷത്തെ ഈസ്റ്റർ ഞങ്ങൾ കുടുംബമായിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു മട്ടൺ ബിരിയാണി ഉണ്ടാക്കുവാണ്. അതിൻ്റെ ആരംഭമായിട്ട് പറമ്പിൽ നിന്ന് തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ പറിച്ച് ഇതാണ് ഇവിടെ ഞങ്ങൾ മല്ലിയില പറിച്ച് ബിരിയാണിയുടെ ആരംഭം കുറിക്കുന്നു. 5 പെണ്ണുങ്ങളാണ് ഇവിടെ മെയിനായിട്ട് കുക്ക് ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾക്ക് സൂപ്പർവൈസറായിട്ട് വേണ്ട ഒരാളിവിടെ നിൽക്കുന്നു. പുള്ളിയാണ് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. എനിക്കെല്ലാം അറിയാമെന്നുള്ളൊരു ഭാവം കൂടെ ഉണ്ട്. ഇതാണ് നമ്മുടെ അസിസ്റ്റൻറ്റ് കുക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ വന്ന്. പുള്ളിക്കാരിയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും വേവുകളും ടേസ്റ്റുകളും ഒക്കെ നോക്കുന്നത്.
അത് ഇച്ചിരൂടെ ആണോ?
ഒരു ഫുഡ് ഇൻസ്പെക്ടർ ആകേണ്ട ആളാണ്.
ഗ്രേവി ഇച്ചിരൂടെ വരും. പൊളിക്കണ്ടല്ലോ.
ഇതിന് ഇത്രയും മതി, ഇനി മറ്റേന് മതി. അങ്ങനെ ഇടുവാണോ?
കവർ ഏതാ ഇച്ചിരി മാറ്റി വെച്ചിട്ട് വടിച്ചിടാം. അല്ലെങ്കിൽ വേറെ 2-3 കഷ്ണം എടുത്തിട്ട് വടിച്ച് അതിനകത്തിലോട്ട് ഇടാം. ഉണ്ടോ? ഇതിനിപ്പം കുറച്ചുകൂടി ഇതിനകത്ത് ഇടാം കേട്ടോ.
മട്ടൺ ബിരിയാണിയുടെ കുക്കിംഗ് വളരെ തകൃതിയായിട്ട് നടക്കുവാണ്. ഇതുവരെ ഒരു ഫ്ലോപ്പ് സംഭവിച്ചില്ല, ഇതൊഴിച്ച്. ഇത് ഞങ്ങൾ ഇന്നലെ ഉള്ളി വറുത്ത് മുകളിൽ ഇടാൻ വേണ്ടി വറുത്തതാണ്. പക്ഷെ അതിൻ്റെ പരുവം ഈ പരുവമായി എന്നെ ഏൽപ്പിച്ചതാണ്. പക്ഷെ ഇങ്ങനെയാണ് സംഭവിച്ചത്. പക്ഷെ നോക്ക്, ഈ പുള്ളിക്കാരിയാണ് ഇതിൽ എക്സ്പേർട്ട്. എനിക്ക് തോന്നുന്ന പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു ബിസിനസ് തന്നെ തുടങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. ഉള്ളി വറുക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് വറുക്കേണ്ടതും ഒരു കുഴിയൻ പാത്രത്തിൽ എണ്ണ ചൂടായി കഴിഞ്ഞിട്ടേ ഉള്ളൂ സവോള ഇടാവുള്ളൂ. ഇപ്പോൾ ഞാൻ പഠിച്ചു.
ഇത് അരി മിക്സ് ചെയ്യുന്നതാണ്.
അത് ഇതിൻ്റെ അകത്തില്ലേ കളർ കിട്ടും.
ഫ്രൂട്ട് സാലഡ് തകൃതിയായിട്ട് നടക്കുവാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ട ഇപ്പോൾ കിട്ടിയതാണ് കുറച്ച് കോക്കനട്ട്. അതായത് ഇതാണ് കരിക്ക്. ഇതൊരു ടിന്നിനകത്താണ് വരുന്നത്. ഇങ്ങനെയുള്ളൊരു ടിന്നിനകത്ത് വരുന്ന നമ്മുടെ നാട്ടിലെ കരിക്ക് ഇവിടെ ടിന്നിൽ വരുന്ന coconut water with coconut.
I'm not surprised. Oh, there's a kickback.
Oh my God. ഓ, ഭയങ്കര മഴയാ.
Okay, but let's go inside 'cause it's raining.
I got it.
Oh my God.
Ruben, Ruben.
Oh my God, look at so cute.
No! It's everyone. It's everyone.
Literally no chocolate.
Oh my God.
I only have gummies.
Can you lift this up?
Bro, look at this. I only have chocolate and gummies.
You have
I don't have chocolate. I don't have chocolate.
That's good.
Yeah, I know.
അപ്പോൾ ഈ വർഷത്തെ ഈസ്റ്റർ ആഘോഷം അതെങ്ങനെയായിരുന്നുവെന്ന് ഞാൻ നിങ്ങൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നിങ്ങളുടെ മുമ്പ് ഞാൻ സമർപ്പിച്ചു. ഇനി എനിക്ക് നിങ്ങളുടെ ഈസ്റ്റർ സെലിബ്രേഷൻ എങ്ങനെയായിരുന്നെന്നും അതൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. ഈസ്റ്ററിന്റെ കഥകൾ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കഥകൾ അറിയാമോ? അതൊക്കെ അറിയാമെങ്കിൽ ഞാനുമായിട്ട് ഷെയർ ചെയ്യുക. Thank you for watching.